നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനിത് എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നെപ്പോലെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഞാനിത് എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടികൾ സ്കൂൾ അടച്ചപ്പോൾ വീട്ടിലാണ്, അമ്മമ്മൻ്റെ അടുത്താണ് അവരുടെ. അപ്പോൾ ഞാൻ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയി കാണും കേട്ടോ സമയം. അപ്പോൾ ഞാൻ ആദ്യം ബസ്സിലാണ് പോയത്. ബസ്സിൽ നിന്ന് പിന്നെ ഇറങ്ങിയിട്ട് നമ്മൾക്ക് ഒരു ബസ്സും കൂടി കയറണം. അപ്പോൾ 2 ബസ് വീട്ടിലേക്ക് കയറണം. ആദ്യത്തെ ബസ് കയറി അത് കഴിഞ്ഞ് രണ്ടാമത്തെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഈ ഓട്ടോറിക്ഷ കിട്ടുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു വീട്ടിലേക്കാണ്, വീട്ടിൻ്റെ അടുത്തേക്കുള്ള സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, പറളിക്കാണ് പോകുന്നത്, വരണമെന്ന്. അപ്പോൾ എനിക്ക് ആ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ എനിക്കവിടെ വഴിയിൽ ഇറങ്ങുകയും ചെയ്യാം. അപ്പോൾ മഴയൊക്കെയല്ലേ, റോട്ടിൽ ബസ് കാത്ത് നിൽക്കുന്നതിന് പകരം ഇതിൽ കയറി പോകാമെന്ന് വിചാരിച്ചു. തിരക്കൊന്നുമില്ലാതെ പോകാമല്ലോ എന്ന് കരുതി ഞാനിതിൽ കയറിയാണ് ഉണ്ടായത്. അങ്ങനെ ഓരോരോ സ്റ്റോപ്പ് എത്തുമ്പോൾ ഇയാളിങ്ങനെ വണ്ടി നിർത്തി ചോദിക്കുന്നുണ്ടായിരുന്നു, കയറണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, പറളിക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ അവിടെയുള്ളവരാരും അതിൽ കയറുന്നില്ല. അങ്ങനെ ഞാൻ മാത്രമായിരുന്നു ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കാകെ പേടിയാവാൻ തുടങ്ങി. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയപ്പോഴേക്കും എനിക്ക് പേടിയാവാൻ തുടങ്ങി. പിന്നെയാണെങ്കിൽ നല്ല മഴയാണ്, റോട്ടിലൊക്കെ മരങ്ങളൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്, റോട്ടിലൊക്കെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. ആകെ പേടിയാവാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ ആ ഓട്ടോറിക്ഷയിലിരുന്ന് ചിന്തിച്ച് കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതോ വണ്ടി നല്ല സ്പീഡിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതിൽ നിന്ന് ഉള്ളിലിരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണം. ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾ എന്നെ എന്തെങ്കിലും ചെയ്യുമോ? ഇയാൾ ഇനിയിപ്പോൾ സ്റ്റോപ്പ് എത്തിയാൽ നിർത്താതെ വണ്ടി വിടുമോ? അങ്ങനെ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ഞാനിതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ചാടിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യും കാലും ഒടിയില്ലേ? ഞാൻ എന്ത് ചെയ്യും? അതോ വണ്ടി നല്ല സ്പീഡാണ് പോകുന്നത്, ചാടിക്കഴിഞ്ഞാൽ കയ്യും കാലും ഒടിയുക മാത്രമല്ല, ബാക്കിലൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ദേഹത്തൂടെ കയറുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അയാളൊരു പാവമാണ് ഓട്ടോ ഡ്രൈവർ. അയാൾ അതൊന്നും ഞാനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലും അയാൾ അറിയുന്നില്ല. അയാൾ നല്ലൊരു മനുഷ്യനാണ്. ഞാനിങ്ങനെ അവിടെ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കല്യാണി മോളുടെ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ആ ന്യൂസൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനിത് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് അങ്ങനത്തെ ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ വന്നത്. നമ്മുടെ ചുറ്റുപാടൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ നടക്കുന്നത്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനതിങ്ങനെ മനസ്സിലിട്ട് നടക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനത്തെ ചിന്തകളൊക്കെ വന്നത്. എനിക്ക് ശരിക്കും നല്ല പേടിയായിട്ടോ. അതൊക്കെ ചിന്തിച്ച് മുഴുവനായില്ല, അപ്പോഴേക്കും എനിക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തി. അയാൾ മോളെ സ്റ്റോപ്പ് എത്തി ഇറങ്ങിക്കോന്ന് പറഞ്ഞു. നല്ലൊരു മനുഷ്യനാണ്, ഞാൻ അയാളെ തെറ്റിദ്ധരിച്ചതാണ്. ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കാതിരിക്കേണ്ടതെന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടുള്ള വന്ന ചിന്തകളൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക്. കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി ഞാൻ. അങ്ങനെ എനിക്ക് ഇറങ്ങാനുള്ള സ്ഥലത്ത് ഞാൻ അവിടെ ഇറങ്ങി സുരക്ഷിതമായി വീടെത്തിയിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചതുപോലെ പലരും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഉണ്ടാവില്ലേ?